രക്തസമ്മർദ്ദം വളരെയധികം കൂടിയാൽ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം എന്ന് പറയുന്ന രോഗം നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ഒരു അവസ്ഥയാണ്. പലരും അതിനുവേണ്ടി മെഡിസിൻ കഴിക്കുന്നുണ്ട്. പലരുടെയും ബ്ലഡ് പ്രഷർ അൺകൺട്രോളബിളായിട്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ മെഡിസിൻ കഴിക്കുക കൃത്യമായിട്ടുള്ള ഡോസ് അല്ലാത്തതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ മെഡിസിൻ കഴിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം. ബട്ട് പ്രഷർ വളരെയധികം കൂടിയാൽ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ വളരെയധികം കൂടിയാൽ എങ്ങനെ നമുക്കത് നേരത്തെ മനസ്സിലാക്കാം, എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് പ്രഷറിൻ്റെ മരുന്ന് ഒന്നും നമ്മൾ ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ അപ്പം തന്നെ പ്രഷർ കുറയുന്ന ഒരു മരുന്നുകളല്ല. അതെല്ലാം നമ്മൾ 2-3 ദിവസം കൃത്യമായി അത് കഴിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ ആക്ഷൻ ശരീരത്തിൽ കൂടി കൂടി വന്നിട്ട് പ്രഷർ വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മെഡിസിൻസാണ്. അതിൻ്റെ അർത്ഥം തന്നെ നമ്മൾ കൃത്യസമയത്ത് മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ലോങ് സ്റ്റാൻഡിങ് എന്ന് വെച്ചാൽ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും പ്രഷർ വളരെയധികം കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുമെന്നതാണ്. കൃത്യസമയത്ത് മരുന്ന് കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു മരുന്ന് പോലും മിസ്സായി കഴിഞ്ഞാൽ പ്രഷർ വളരെയധികം കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രഷർ കൂടുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് കൃത്യമായി മരുന്ന് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇനി പ്രഷർ കൂടിയാൽ എന്തൊക്കെയായിരിക്കും നമുക്ക് ബുദ്ധിമുട്ടുകൾ തോന്നുക? മിക്ക പേഷ്യൻസിനും ആദ്യം തന്നെ ബുദ്ധിമുട്ട് തോന്നാറുള്ളത് തലവേദനയാണ്. എല്ലാ തലവേദനയും പ്രഷർ കാരണം ഉണ്ടാവണമെന്നില്ല. പക്ഷേ പ്രഷർ കൂടുന്നത് തലവേദന വരാൻ കോമൺ ആയിട്ടുള്ളൊരു കാരണമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തലവേദന കലശായി വരികയാണെങ്കിൽ നമ്മൾ ബ്ലഡ് പ്രഷർ ഉള്ള ഒരാളാണെങ്കിൽ ബ്ലഡ് പ്രഷർ എടുത്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. തലവേദനയിൽ മാത്രം നിൽക്കുന്നതല്ല ബ്ലഡ് പ്രഷർ കൂടിക്കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ. പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് വളരെയധികം വ്യത്യാസത്തോടെ വരുന്ന ഒരു കണ്ടീഷനാണ് പ്രഷർ കൂടുക എന്ന് പറയുന്നത്. നോർമലായിട്ടൊരു പേഷ്യൻസിന് തലവേദന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കാഴ്ചയ്ക്കുള്ള മങ്ങൽ അല്ലെങ്കിൽ തല കറക്കം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. തല കറക്കമോ അല്ലെങ്കിൽ കാഴ്ചയിൽ മങ്ങൽ വരികയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോകണം. Because അത് ഹൈപ്പർടെൻസീവ് അർജൻസി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ഇതേപോലെ തന്നെ പേഷ്യൻസിന് അറ്റാക്ക് വന്നിട്ടുള്ള പേഷ്യൻസാണ് അല്ലെങ്കിൽ ഹാർട്ടിന് ധമനികളിൽ ബ്ലോക്ക് ഉള്ളതാണ് കണ്ടുപിടിച്ചിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ ആ പേഷ്യൻസിന് ക്രമാതീതമായി പ്രഷർ കൂടുകയാണെങ്കിൽ അവർക്ക് അറ്റാക്ക് വരുവാനുള്ള ചാൻസോ അല്ലെങ്കിൽ അറ്റാക്ക് പോലെ നെഞ്ചുവേദന വരാനുള്ള ചാൻസോ ഉണ്ട്. അതുകൊണ്ട് തന്നെ തലവേദനയോ അല്ലെങ്കിൽ നെഞ്ചുവേദനയോ പെട്ടെന്ന് വന്നാൽ ആ സമയത്ത് നമ്മൾ BP കൂടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതേപോലെ തന്നെ പേഷ്യൻസിന് അയോട്ടിക് അന്യൂറിസം എന്ന് പറയുന്ന അസുഖമുള്ള പേഷ്യൻസ് എന്ന് വെച്ചാൽ അയോട്ട എന്ന് പറയുന്ന രക്തധമനി വലുതായിട്ടിരിക്കുന്ന പേഷ്യൻസ് ആണെങ്കിൽ BP controlling വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക്. BP വളരെയധികം കൂടുകയാണെങ്കിൽ അയോട്ടയുടെ അന്യൂറിസത്തിൻ്റെ അവിടെ വേദന വരികയും അത് യൂഷ്വലി ബാക്ക് പെയിനായിട്ട് വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇങ്ങനത്തെ അയോട്ടിക് അന്യൂറിസം എന്ന അസുഖമുള്ളവർക്ക് സിവിയറായിട്ട് ബാക്ക് പെയിൻ വരുന്ന സമയത്ത് BP check ചെയ്ത് നോക്കുകയും അത് കൂടുതലാണെന്ന് നോക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ സ്ട്രോക്ക് വന്ന പേഷ്യൻസ് ആണെങ്കിൽ പിന്നീടൊരു സ്ട്രോക്ക് വരാനും വളരെയധികം BP കൂടിയെന്ന് വെച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് BP കൂടുന്നതിനെക്കുറിച്ച് ഓർത്തിരിക്കാം.